ഇരവും പകലും വീർപ്പടങ്ങും കാര്യമോർത്തോ, ഇരു കൈയുയർത്തിയപ്പോഴും കണ്ണീരു വാർത്തോ, കണ്ണീരു വാർത്തോ. ഇരവും പകലും വീർപ്പടങ്ങും കാര്യമോർത്തോ, ഇരു കൈയുയർത്തിയപ്പോഴും കണ്ണീരു വാർത്തോ, കണ്ണീരു വാർത്തോ. അസ്റായിലണഞ്ഞാൽ തടിറൂഹ് വിരിഞ്ഞാൽ, അസ്റായിലണഞ്ഞാൽ തടിറൂഹ് വിരിഞ്ഞാൽ, വെറും ആറടി മണ്ണിൽ ജഡം മൂടി വിരിഞ്ഞാൽ, അജറം ശവമായി വയ്ക്കും ഖബർസ്ഥാനമോർത്തോ, ഇരു കൈയുയർത്തിയപ്പോഴും കണ്ണീരു വാർത്തോ, കണ്ണീരു വാർത്തോ. ഇരവും പകലും വീർപ്പടങ്ങും കാര്യമോർത്തോ, ഇരു കൈയുയർത്തിയപ്പോഴും കണ്ണീരു വാർത്തോ, കണ്ണീരു വാർത്തോ. വരും മുൻകർണക്കീറ് തരും നിന്റെ സുഹാൽ, വരും മുൻകർണക്കീറ് തരും നിന്റെ സുഹാൽ, ഉടൻ നിന്റെ ജവാബ് പടിയാകും ജവാബ്. ഹൈറായ മാർഗം ഒന്നിനെ കൈ രണ്ടു കോർത്തോ, ഇരു കൈയുയർത്തിയപ്പോഴും കണ്ണീരു വാർത്തോ, കണ്ണീരു വാർത്തോ. ഇരവും പകലും വീർപ്പടങ്ങും കാര്യമോർത്തോ, ഇരു കൈയുയർത്തിയപ്പോഴും കണ്ണീരു വാർത്തോ, കണ്ണീരു വാർത്തോ, കണ്ണീരു വാർത്തോ.